നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത വേൾഡ് കപ്പിന് Neymar Jr ഉണ്ടാകുമോ? Brazil ടീമിൽ അദ്ദേഹത്തിന് ഇടം കൊടുക്കുമോ? Carlo Ancelotti ഈ കാര്യങ്ങളിൽ വിശദമായിട്ട് നെയ്മറോട് സംസാരിച്ചിട്ടുണ്ട്, എല്ലാം വ്യക്തമാക്കിയിട്ടുണ്ട് എന്ന് Ancelotti തന്നെ തുറന്നു പറയുന്നു. ആഞ്ചലോട്ടിയുടെ വാക്കുകൾ ബ്രസീലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Ancelotti പറയുന്നത്, Neymar ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അടുത്ത വേൾഡ് കപ്പിന് ദേശീയ ടീമിന്റെ വളരെ പ്രധാനപ്പെട്ട കളിക്കാരനാണ്. അദ്ദേഹം നല്ല രൂപത്തിൽ പ്രിപ്പയർ ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ പ്രിപ്പയർ ചെയ്യാൻ ആവശ്യത്തിനുള്ള സമയം ഇപ്പോൾ നെയ്മർക്കുണ്ട്. ഞാൻ അദ്ദേഹത്തോട് ഈ വിഷയം സംസാരിച്ചിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക, കാരണം ഞങ്ങൾ കൺവിൻസ്ഡ് ആണ് അദ്ദേഹം ബ്രസീലിയൻ ദേശീയ ടീമിന് വളരെ ഇമ്പോർട്ടന്റ് പ്ലെയർ ആണെന്ന്. ഈ ഒരു പ്രാധാന്യം ഞാൻ നെയ്മറോട് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാണിപ്പോൾ Carlo Ancelotti പറയുന്നത്. ഏതായാലും നീണ്ട കാലത്തെ പരിക്കിന് ശേഷം കളിക്കളത്തിലേക്ക് വരുമ്പോൾ മസിൽ ഇഞ്ചുറീസ് ഉണ്ടാവും. അതാണിപ്പോൾ Neymar Jr ക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് അദ്ദേഹം മുക്തനായി വീണ്ടും കളിക്കളത്തിലേക്ക് എത്തുകയാണ്. ഇപ്പോൾ സാന്റോസിൽ തന്നെ അദ്ദേഹം കോൺട്രാക്ട് പുതുക്കുകയും ചെയ്തു. സോ Ancelotti പറഞ്ഞ പോലെ ഇനി ഒരു വർഷമുണ്ട് വേൾഡ് കപ്പിന്. നല്ല രൂപത്തിൽ പ്രിപ്പയർ ചെയ്യാനുള്ള സമയമുണ്ട്, അവസരമുണ്ട്. അത് വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തിയാൽ ബ്രസീലിയൻ ദേശീയ ടീമിന്റെ പ്രധാന താരമായിട്ട് അടുത്ത വേൾഡ് കപ്പിലും Neymar Jr ഉണ്ടാകും. അദ്ദേഹത്തോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് എന്ന് Brazil ഇന്റെ കോച്ച് Ancelotti പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.